ഇതൊക്കെ പിന്നീട് കുത്തിച്ചെലുത്തിയതാണ് ഇതിനകത്ത് ബ്രാഹ്മണ മേധാവെന്ന് പറയും. പക്ഷേ ഇപ്പം ബ്രാഹ്മണരെ വല്ലതും അതുപോലെ പാവങ്ങൾ. പക്ഷേ ഭൂരിപക്ഷം ബ്രാഹ്മണ കുടുംബങ്ങളും പട്ടിണിയിലാണ് കേരളത്തിൽ. ഭൂമിയില്ല, ഒന്നുമില്ല അവർക്ക്. വല്ല സർക്കാർ ഉദ്യോഗമോ വല്ല ക്ഷേത്രങ്ങളിലെ പൂജയോ അല്ലാതെ വേറെ എന്താ ഉള്ളത്? അവർക്ക് കിളയ്ക്കാനും കുഴിക്കാനും ഒന്നും അവർക്ക് പറ്റത്തുമില്ല. കാരണം അത് പരമ്പരാഗതമായുള്ള ഒരു ജനറ്റിക്കലായിട്ടുള്ള ഡെവലപ്മെൻറ്റ്സാണ്. വാസ്തവത്തിൽ അവർക്ക് ഒരുപാട് സിമ്പതി അർഹിക്കും. നമുക്ക് സംവരണമൊന്നും കൊടുക്കാൻ പറ്റത്തില്ല ഭരണഘടന പ്രകാരം. പക്ഷെ ഒരു കാലത്തെ കാര്യമാണ് പറയുന്നത്, അത് ഇന്നത്തെ കാലത്തെ അല്ല. അപ്പം ഇതെല്ലാം മനസ്സിലാക്കി ജീവിച്ച രണ്ട് മഹാപുരുഷന്മാർ, ലോകത്തെ ഏത് മഹാന്മാരുടെയും മുമ്പ് നിർത്താവുന്ന രണ്ടുപേർ, ഒന്ന് കേരളത്തിൽ നിന്ന്, ഒന്ന് ഇന്ത്യയിൽ മൊത്തം എടുക്കുമ്പോൾ. ശ്രീനാരായണ ഗുരുവിൻ്റെ സന്ദേശം ലോകം മുഴുവൻ വ്യാപിക്കേണ്ടതാണ്. ഇവിടെ പറഞ്ഞത് ശരിയാണ്. ഗാന്ധിജിയുടെ ജീവിതം നമുക്കതുപോലെ പകർത്താൻ പറ്റില്ല, അത് അദ്ദേഹത്തിന് മാത്രമേ പറ്റൂ. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങൾ പലതും നമുക്ക് പാലിക്കാം. നമുക്ക് കള്ളു കുടിക്കാതിരിക്കാമല്ലോ, അത് പാലിക്കാൻ വളരെ വിഷമമുള്ള കാര്യമൊന്നുമല്ലല്ലോ. കള്ളുകുടിയന്മാർക്കും അത് വിഷമിക്കേണ്ട കാര്യമില്ല. കുറച്ച് ദിവസമൊക്കെ വേണ്ടാന്ന് വെച്ചാൽ അങ്ങ് നിൽക്കും, ആരോഗ്യത്തിന് നല്ലതാണ് കുടിക്കാതിരിക്കുന്നത്. കള്ളം പറയാതിരിക്കാമല്ലോ, ഗാന്ധിജിക്ക് കള്ളം പറയാതിരിക്കാം, നമുക്ക് പറയാതിരിക്കാം. അങ്ങനെ എന്തെല്ലാം നമുക്ക് വർഗീയത പറയാതിരിക്കാമല്ലോ, മുസ്ലിങ്ങളെ ഹറാമായിട്ട് തള്ളാതിരിക്കാമല്ലോ. അവർ രാജ്യത്തെ ജനങ്ങളല്ലേ, 10-22 കോടിയല്ലേ അവർ. നിങ്ങളത് ചിന്തിച്ചു നോക്ക്. ആ വിഭജനത്തിന് ഗാന്ധിജി എതിരായിരുന്നു. ഗാന്ധിജി വിഭജനത്തോട് യോജിച്ചിട്ടില്ല, ഗാന്ധിജിയോട് ഒപ്പുവെക്കാനൊന്നും പോയതുമില്ല. പാകിസ്ഥാനും ബംഗ്ലാദേശും ഇന്ത്യയും കൂടി ഒരുമിച്ചായിരുന്നെങ്കിൽ എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിപ്പോ. ഇവിടെ 140 കോടി, ഇപ്പം 20-25 കോടിയുണ്ട് പാകിസ്ഥാനിൽ, 10-22 കോടിയാണ് ബംഗ്ലാദേശിൽ. അപ്പോൾ എത്രയായി? ഏതാണ്ട് 200 കോടി ജനങ്ങളുള്ള ലോകത്തെ ഏറ്റവും വലിയ രാജ്യം. അങ്ങനെ ഒരു രാജ്യം ഉണ്ടാകാതിരിക്കാനാണ് ബ്രിട്ടീഷുകാർ ഇതിനെ ഭിന്നിപ്പിച്ചത്, അവരാണിതിനെ വിഭജിച്ചത്. എല്ലാവരും സ്വയംഭരണം നടത്തേണ്ടതാണ്. അന്നുണ്ടായിരുന്നവരെല്ലാം അതിനോട് യോജിച്ചില്ലേ? ഗാന്ധിജി അതിനോട് യോജിച്ചില്ല. അദ്ദേഹത്തിന് അടിപിടിക്കൊന്നും പോകുന്ന ആളല്ലാത്തതുകൊണ്ട് അദ്ദേഹം മാറി അങ്ങ് നടന്നു, അത്രയേ ഉള്ളൂ. അധികാരത്തിൽ പങ്കുപറ്റാനും പോയില്ല. പക്ഷേ അധികാരം നിലനിർത്തേണ്ടത് ആവശ്യമാണ്, അധികാരം ഭരിക്കാൻ ആൾ വേണ്ടേ? അപ്പോൾ ഒരുപാട് നല്ല കാര്യങ്ങൾ അദ്ദേഹത്തെ നമുക്ക് സ്വീകരിക്കാം. ശ്രീനാരായണ ഗുരുവിൽ നിന്ന് ഒരുപാട് തത്വചിന്തകൾ സ്വീകരിക്കാം. അങ്ങനെ സമൂഹത്തെ നമുക്ക് ശ്രീനാരായണ ആദർശങ്ങളാലും ഗാന്ധിജിയുടെ ആദർശങ്ങളാലും മറ്റ് വിപ്ലവകരമായ മറ്റ് നല്ല ദർശനങ്ങൾ ആദർശങ്ങളാലും മാർക്സിസം അടക്കം സമ്പന്നമാക്കിക്കൊണ്ടിരിക്കണം. അത് പഠിക്കണം, അല്ലാതെ പറ്റില്ല. കഴിഞ്ഞ 10-25 വർഷമായി നമ്മുടെ കേരളത്തിലാണ് ഏറ്റവും വിദ്യാസമ്പന്നമായ സംസ്ഥാനം. എല്ലാത്തിനും മുമ്പിലല്ലേ നമ്മൾ, എന്നല്ലേ നമ്മൾ അവകാശപ്പെടുന്നത്. ഇവിടെ എന്താ നടക്കുന്നത്? അച്ഛൻ അമ്മയെ കൊല്ലുന്നു, അമ്മ മകനെ കൊല്ലുന്നു, മകൻ പെങ്ങളെ കൊല്ലുന്നു. എന്താ ഇവിടെ നടക്കുന്നത്?
ഇവിടെ എന്താ നടക്കുന്നത്? 10-25 വർഷമായി ഇങ്ങനെ ഓരോ വർഷവും ഓരോ ദിവസവും ശക്തിപ്പെട്ട് വരികയല്ലേ? നമ്മളതേപ്പറ്റി ചിന്തിക്കുന്നുണ്ടോ? ശ്രീനാരായണ ഗുരുവിനും മഹാത്മാഗാന്ധി എന്ന് അവൻ ആദരിക്കുകയും അവരെപ്പറ്റി ചർച്ച ചെയ്യുകയും ചെയ്യുമ്പോൾ അവർ പറഞ്ഞത് എന്തെങ്കിലും ആണോ ഇത്? എന്തുകൊണ്ട് നമ്മുടെ സാമൂഹ്യ ശ്രേണിയിൽ ഈ രോഗം സംഭവം, മനോരോഗം സംഭവിക്കും? മനോരോഗമാണ് അസൂയ, മറ്റൊരാളെ പറ്റിയുള്ള ബഹുമാനമില്ല, അസൂയയാണ്. ഒന്നുകിൽ കൊന്നുകളയുക, അല്ലെങ്കിൽ ആക്ഷേപിക്കുക, അല്ലെങ്കിൽ ചവിട്ടിയരയ്ക്കുക, അല്ലെങ്കിൽ അവനെ കുതിച്ച് അവൻ്റെ തലയെ കൂടെ കുതിച്ച് ചാടുക. എങ്ങനായാലും മറ്റുള്ളയാളെ പരാജയപ്പെടുത്തണം. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം മഹാത്മാഗാന്ധി പറഞ്ഞതാണോ? അല്ല. ഉന്നത വിദ്യാഭ്യാസം ഉന്നത ശ്രേണി വരെ മാതൃഭാഷയിലായിരിക്കണം വിദ്യാഭ്യാസം എന്ന് മഹാത്മാഗാന്ധി പറഞ്ഞു. ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ അന്ന് കേരള യൂണിവേഴ്സിറ്റി ഒറ്റ കേരള യൂണിവേഴ്സിറ്റി ഉള്ളൂ. അവർക്കൊരു പബ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. ആ പബ്ലിക്കേഷൻ ഇന്നുണ്ടെന്ന് തോന്നുന്നു. അതിനകത്ത് അവർ ഉപന്യാസ മത്സരം നടത്തി. എൻ്റെ വിഷയം ഉന്നത വിദ്യാഭ്യാസവും മാതൃഭാഷ എന്നാണ്. ഞാനൊരു ലേഖനം എഴുതി അയച്ചു. പന്തളം കോളേജ് ഞാൻ സെക്കൻഡ് ഇയർ BAക്ക് പഠിക്കുക. എനിക്ക് ഒന്നാം സമ്മാനം കിട്ടി. ഞാൻ ഗാന്ധിജിയായി ഉദ്ധരിച്ചത് വിദ്യാഭ്യാസത്തിൻ്റെ എല്ലാ ശ്രേണികളും ഉന്നത ശ്രേണി വരെ മാതൃഭാഷയിലായി. റഷ്യയിൽ അങ്ങനല്ലേ? അവരല്ലേ ശൂന്യാകാശത്ത് ആദ്യമായിട്ട് സായിപ്പിൻ്റെ ഭാഷയിൽ സംസാരിച്ചാലേ ശൂന്യാകാശ സ്വഭാവം എന്നാര് പറഞ്ഞു? റഷ്യക്കാരാ പോയത്. അതേപറ്റി രസകരമായൊരു കഥയുണ്ട്. അവിടെ ചെന്ന് ആദ്യം പട്ടിയല്ലേ അയച്ചത്. പട്ടി അവിടെ വെച്ച് കുറച്ച് ഏത് ഭാഷയിലാണ് കുറച്ചതെന്നാണ് ചർച്ച. റഷ്യക്കാർ പറഞ്ഞു ഞങ്ങളുടെ ഭാഷയിലാണ് ഞങ്ങളുടെ പട്ടി കുറച്ചത്. പിന്നെ മനുഷ്യൻ പോയി, യൂറി ഗഗാറിൻ പോയി, വലന്റീന തെരഷ്കോവ് പോയി. ഇന്നിപ്പോൾ എല്ലാവരും പോയിക്കൊണ്ടിരിക്കുക. ഇന്ത്യക്ക് നല്ല പവറായി വരികയാണ്. നമ്മളിത് സ്വന്തമായി ആളിനെ അയച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അമേരിക്കയുടെ സഹായത്തോടൊക്കെ അയച്ചിട്ടുണ്ട്. അപ്പോൾ വലിയ പുരോഗതിയല്ലേ ഉണ്ടാകുന്നത്. ഇതെല്ലാം ശരിയാണ്. പക്ഷേ ഇവിടെ ജീവിക്കുന്ന മനുഷ്യർക്ക് എല്ലാവർക്കും ശൂന്യാകാശമൊന്നും പോകാനൊക്കില്ല. വഴക്കം വയ്യാവിൽ യുദ്ധവും നടന്ന മനുഷ്യർ ശൂന്യാകാശവും യുദ്ധം നടത്തത്തില്ലെന്ന് എന്താ ഉറപ്പ്? അവിടെ യുദ്ധം നടത്തിയാൽ ഈ പ്രപഞ്ചം മുഴുവൻ ഇല്ലാതായി പോകും. കാരണം ഒരു പ്രത്യേക ക്രമത്തിലാണ് നിൽക്കുന്നത്, എല്ലാം ഇല്ലാതായി പോകും. അപ്പോൾ ഇത്തരം ചിന്താഗതികളൊക്കെ മഹാത്മാഗാന്ധി അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരുവിൽ നിന്ന് നമുക്ക് അനോട്ടേറ്റ് ചെയ്തെടുക്കാം. ഇതിനെപ്പറ്റി ശൂന്യാകാശത്തെപ്പറ്റി ഒന്നും പറഞ്ഞില്ലെങ്കിലും അവരെപ്പറ്റിയുള്ള സംവാദം നമുക്കെന്നും ആവശ്യമാണ്. അത് നമ്മുടെ മാനസികാരോഗ്യവും സാമൂഹ്യാരോഗ്യവും രാഷ്ട്രീയാരോഗ്യവും നാടിൻ്റെ ദേശാഭിമാന ഭരിതമായ ആരോഗ്യവും നിലനിർത്തും, മാനവികത നിലനിർത്തും, സത്യം നിലനിൽക്കും, അന്യസ്പർദ്ധ ഇല്ലാതാവും, ഏകോദര സഹോദരങ്ങളാണെന്ന ബോധമുണ്ടാവും. ഇതെല്ലാം വിദ്യാലയങ്ങൾ കൂടി നമ്മൾ പഠിക്കണം. വിദ്യാഭ്യാസ സമ്പ്രദായം തികഞ്ഞ പരാജയമാണ്. ഇന്ത്യയിലെ വിദ്യാഭ്യാസം തികഞ്ഞ പരാജയമാണ്. മാർക്ക് വാങ്ങുന്ന വിദ്യാഭ്യാസം, അതിനുവേണ്ടി മത്സരിക്കുകയാണ്. രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് കുട്ടികൾ ട്യൂഷൻ സെൻറ്ററിൽ പോയിട്ടാണ് വരുന്നത്. കൂട്ടമായിട്ട് ഇങ്ങനെ വരുന്ന കാണാം. മനുഷ്യത്വം എവിടെ?
എവിടെ? നീതിശാസ്ത്രങ്ങൾ തിരുത്തിക്കുറിക്കുവാൻ നീളത്തുടിക്കും പ്രതിജ്ഞാങ്കുരങ്ങൾ എന്ന് വയലാർ രാമവർമ്മ ഒരു കവിതയിൽ പുതിയ തലമുറയെപ്പറ്റി പറഞ്ഞു. ഞാനതൊരിക്കൽ അസംബ്ലിയിൽ പ്രസംഗിച്ചു. അപ്പോൾ ശബരിനാഥൻ്റെ പിതാവാണ് സ്പീക്കറായിരിക്കും. അദ്ദേഹം എന്നോട് ചോദിക്കുക, ആ വിദ്യാർത്ഥി ഇപ്പോൾ ഉണ്ടോ സുധാകരൻ സാറേ? അദ്ദേഹം പെട്ടെന്ന് ചോദിച്ചത്, അങ്ങനെ വിദ്യാർത്ഥി ഉണ്ടോ? നീതിശാസ്ത്രങ്ങൾ തിരുത്തിക്കുറിക്കാൻ നീളത്തുടിക്കും പ്രതിജ്ഞാങ്കുരങ്ങളെ ഉണ്ടോ? മാനവധർമ്മം വിളംബരം ചെയ്യുന്ന മാവേലി നാടിൻ മധുര സ്വപ്നങ്ങളെ എന്നൊക്കെ വയലാർ പറഞ്ഞു. അവരിപ്പോഴും ഉണ്ട്. അവരെ വേറെയാക്കി മാറ്റുന്നത് അപജയം വന്ന കേരള രാഷ്ട്രീയമാണ്, ഭാരത രാഷ്ട്രീയമാണ്. അത് ഏതെങ്കിലും ഒരു പാർട്ടിയുടെ തകരാറായിട്ട് കാണരുത്. ഇന്ത്യൻ രാഷ്ട്രീയം നിരാശാജനകമാണ്. കേരള രാഷ്ട്രീയത്തിലിവിടെ LDF UDF രണ്ടും ജനാധിപത്യം വിശ്വസിക്കുന്ന പ്രസ്ഥാനങ്ങളായതുകൊണ്ട് സന്തോഷപ്രദമാണെങ്കിലും നമ്മളും മൊത്തത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ഈ എന്താ പറയുന്നത്, സാമൂഹികമായ ഒരു തകർച്ച, ഒരു ഇടർച്ച, സമൂഹം തെറ്റിലേക്ക് മറിയുന്നു, പരസ്പരം കൊല്ലുന്നു, ഉപദ്രവിക്കുന്നു. രാഷ്ട്രീയമായിട്ടുള്ള ഏറ്റുമുട്ടലൊക്കെ വളരെ വളരെ കുറവല്ലേ, ഇപ്പം ഇല്ലല്ലോ കാര്യമായിട്ടൊന്നും. ഇതേപ്പറ്റി എല്ലാവരും ചിന്തിക്കണം. അത് ശ്രീനാരായണ ഗുരു നമ്മളെ നയിക്കും, മഹാത്മാഗാന്ധി നമ്മളെ നയിക്കും. ശ്രീനാരായണ ഗുരു വയലാറിൽ കളവങ്കോടത്താണ് കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത്. ഒന്നാമത്തെ SNDP യോഗത്തിന് ഒന്നാമത്തെ ശാഖ സ്ഥാപിച്ചിരിക്കുന്നത് കുട്ടനാട്ടിലെ, ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്ടിലെ പിന്നെ എന്താ പറയുക, നീലമ്പേരൂരാണ്. അദ്ദേഹം ആലപ്പുഴ ടൗണിലെ ആ മഹാക്ഷേത്രത്തിൽ വന്ന് പന്തിഭോജനം നടത്തിയിരുന്നു കിടങ്ങാമറ മൊയ്താനിയിൽ. അങ്ങനെ നാടിൻ്റെ നാനാഭാഗങ്ങളിൽ സഞ്ചരിച്ചവരാണിവർ. സഞ്ചരിച്ച് സത്യം കണ്ടെത്തിയവരാണ്. ഒരിടത്തിരുന്ന് പുസ്തകങ്ങൾ മാത്രം വായിച്ചല്ല, മനുഷ്യരിലേക്ക് ഇറങ്ങി യഥാർത്ഥ സത്യം കണ്ടെത്താൻ ശ്രമിച്ചു. അതിൻ്റെ ഫലമായി അവരുടെ അനുഭവം വളരെ സമ്പന്നവും സത്യവുമുള്ളതായിരുന്നു. സനാതനമായ മൂല്യങ്ങളിൽ ഗാന്ധിജി വിശ്വസിച്ചു. സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ RSS ആണെന്ന് പലരും തെറ്റായിട്ട് പറയുകയാണ്. അവരുടെ ധാരണ അവരാണ് സനാതനധർമ്മർക്ക് അവർക്ക് യാതൊരു ബന്ധവുമില്ല. സനാതനധർമ്മം എന്ന് പറയുന്നത് വേദങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു കാഴ്ചപ്പാടാണ്. വേദിക് കാലഘട്ടത്തിന് മുമ്പുണ്ടായതാണ്. വേദിക് കാലഘട്ടത്തിലാണ് ചാതുർവർണ്യം വന്നത്. ചാതുർവർണ്യം വേദിക് കാലഘട്ടത്തിൻ്റെ സംഭാവനയാണ്. അതിനു മുമ്പ് ഉപനിഷത്തുകളുണ്ടായിരുന്നു. ആ ഉപനിഷത്തുകളിലാണ് മഹത്തായിട്ടുള്ള ഈ സനാതന കാഴ്ചപ്പാടുള്ളത്. അതിനകത്ത് ഹിന്ദു എന്ന പേര് പോലുമില്ല. വേദിക് കാലഘട്ടത്തെ ഉപനിഷത്തുകളെല്ലാം ബ്രാഹ്മണ മേധാവിത്വം തിരുത്തി എഴുതി അതിനകത്ത് അത് അടിച്ചു ചേർത്തവർ.
അതിന് വെള്ളം ചേർത്തു, അങ്ങനെയാണ് ഇതുണ്ടായത്. അതുകൊണ്ട് സനാതനധർമ്മം എന്ന് കേട്ടാലുടനെ അത് RSS ആണ് BJP ആണെന്നുള്ളതല്ല. അത് ഹിന്ദു അല്ല, മുസ്ലിമല്ല, ക്രിസ്ത്യാനിയല്ല, ആരുമല്ല. മാറ്റമില്ലാത്ത ധർമ്മങ്ങൾ. സനാതനമെന്ന് പറഞ്ഞാൽ മാറ്റമില്ലാത്തത്. ഇപ്പം ദേഷ്യം ഒരു നെഗറ്റീവാണ്, അത് മാറ്റമില്ലാത്തതാണ്. ദേഷ്യം സോഷ്യലിസത്തിലുമുണ്ട്, കമ്മ്യൂണിസത്തിലും ചിലപ്പോൾ ഉണ്ടാവും, മുതലാളിത്തത്തിലുമുണ്ട്. സ്നേഹം, മനുഷ്യനുള്ള കാലത്തോളം സ്നേഹം ഉണ്ടാവും. ഇതിനൊക്കെയാണ് സനാതനധർമ്മം എന്ന് പറയുന്നത്. അല്ലാതെ BJP RSS പറയുന്നതിൻ്റെ പുറകെ പോയി അത് ശരിയാണോ തെറ്റാണോ എന്ന് വാദിക്കാനല്ല. അതാണ് നാം മനസ്സിലാക്കേണ്ടത്. നമ്മുടെ നാട്ടിൽ ഇവിടെ ഞാൻ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നെന്ന് പറഞ്ഞ ഭയങ്കര പബ്ലിസിറ്റിയാണ്. ഞാൻ മാത്രമാണ് പങ്കെടുത്തത്, അതെനിക്ക് മനസ്സിലായില്ല. അതുകൊണ്ടായിരിക്കും ഞാനാണ് താരമെന്ന് ഈ നമ്മുടെ ദിവാകരസാബ് പറഞ്ഞത്. എന്നേക്കാൾ മുമ്പേ സംസാരിക്കാൻ ഞാൻ പറഞ്ഞത് നിങ്ങളെല്ലാം എഴുന്നേറ്റ് പോകുന്നുള്ളൂ, അങ്ങനെയൊന്നുമല്ല. അങ്ങനെയൊന്നും ഞാൻ വിശ്വസിക്കുന്നു. ചില സ്ഥലത്തൊക്കെ ചിലർ പോകുന്നുണ്ടാവും, ഇവിടെ നിങ്ങളാരും പോവില്ല. അദ്ദേഹം കുറച്ച് മൂത്താളല്ലേ, അദ്ദേഹം സംസാരിക്കട്ടെ എന്ന് ഞാൻ കരുതി. ആ കൂടെ എല്ലാവരും, ഞാനപ്പോൾ കുറച്ച് കൂടുതൽ സംസാരിക്കാൻ അവസാനിപ്പിക്കുകയാണ്. സംസാരിച്ചോളാൻ പറഞ്ഞുകൊണ്ട് ഇല്ല വേണ്ട, അതിൻ്റെ ആവശ്യമില്ല.